വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണല്ലോ വജ്ജഹ്തു. നിസ്കാരത്തിലൊക്കെ നമ്മൾ നിയ്യത്തിനു ശേഷം ഫാത്തിഹയുടെ മുമ്പായി നമ്മളിത് ചൊല്ലാറുണ്ട്, ഓതാറുണ്ട്. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. അപ്പം ഇതിന്റെ ലഫ്ലുകളൊക്കെ മറന്നുപോയവർ അല്ലെങ്കിൽ ഇത് കൃത്യമായി ഒന്ന് കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയാണ് ഇൻഷാ അല്ലാഹ്. വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫത്തറ السماوات والأرض ഹനീഫൻ മുസ്ലിമാ ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ. അവിടെ അന മിനൽ എന്നായി പോവരുത്. ഇന്ന സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വഅന മിനൽ മുസ്ലിമീൻ. അവിടെ വമാ അന എന്നുമായി പോവരുത്. ഇതിലുള്ളതുപോലെ തന്നെ കൃത്യമായി പഠിച്ചാൽ കുഴപ്പമുണ്ടാവില്ല ഇൻഷാ അല്ലാഹ്. നമ്മൾ പഠിച്ചവരാണ് മദ്രസയിൽ നിന്ന്, പക്ഷെ മറന്നു പോവുകയോ ലഫ്ലുകളൊക്കെ സംശയം വരികയോ ചെയ്യുന്നവർക്ക് ഒന്ന് കൃത്യതയാക്കാൻ വേണ്ടി, കറക്റ്റാക്കാൻ വേണ്ടിയാണ് ഇത് ചൊല്ലിത്തന്നത് ഇൻഷാ അല്ലാഹ്. അള്ളാഹു കൃത്യമായി ഇത് ചൊല്ലാനും പ്രാർത്ഥിക്കുവാനും ദുആ ചെയ്യുവാനും നിലനിർത്തുവാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ.